ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കമ്മീഷണർ റാണിയെയും കൂട്ടി പ്രിയയുടെ അടുത്തേക്ക് ചെല്ലാണ്. അങ്ങനെ പ്രിയ ഒറ്റ നോട്ടത്തിൽ തന്നെ റാണിയെ തിരിച്ചറിയണം കേട്ടോ. എന്നിട്ട് റാണിയെ കണ്ടതോടുകൂടി കമ്മീഷണറോട് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് തെറ്റി കമ്മീഷണർ സാർ. കാരണം എന്നെ കാണാൻ ഒരിക്കലും പൂജ ചത്ത പോലും എന്നെ കാണാൻ വരില്ല, അതും നിങ്ങളുടെ കൂടെ വരില്ല എന്നങ്ങ് പറയും. അപ്പോൾ നീ പറഞ്ഞു വരുന്നത് എന്താ, ഇത് പൂജയല്ല എന്നാണോ? ആ കമ്മീഷണർ സാർ, ആദ്യം ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം താ, യഥാർത്ഥ പൂജ എവിടെ എന്നങ്ങ് ചോദിക്കുമ്പോൾ കമ്മീഷണർ ഒന്നങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ റാണിയും ഇവളാൾ കൊള്ളാമല്ലോ എന്നുള്ള ഭാവത്തിൽ പ്രിയനെ നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ കള്ളന് കഞ്ഞി വെച്ചവനാണെന്ന് എനിക്കറിയാം, പക്ഷേ എൻ്റെ അടുത്ത് നിങ്ങളുടെ ഒരടവും നടക്കില്ല. ഇവളെ കണ്ട ഉടനെ തന്നെ എനിക്ക് മനസ്സിലാവും, പക്ഷേ ഇവളെ കണ്ടാൽ രൂപത്തിൽ ഒരു കുഴപ്പവുമില്ല, രൂപത്തിൽ പൂജ തന്നെയാണ്, പക്ഷേ ഇവളുടെ പെരുമാറ്റവും ഇവളുടെ സംസാരവും ഒക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഇവളെ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് കമ്മീഷണറോട് പറയണം. യഥാർത്ഥ പൂജ എവിടെ എന്ന് കമ്മീഷണറോട് ചോദിക്കും. ആ പൂജ തന്നെയല്ലേ ഈ നിൽക്കുന്നത് എന്ന് പറയണ. അപ്പോൾ എന്നെ കാണാൻ ഒരിക്കലും പൂജ എന്നെ കാണാൻ നിങ്ങളുടെ കൂടെ വരില്ല, അത് അവൾ ചത്താ പോലും വരില്ല, അത്രയ്ക്കധികം ദേഷ്യവും വെറുപ്പുമാണ് എന്നോട്.
ഞാൻ
ചോദിച്ച ചോദ്യത്തിന് ഉത്തരം താ കമ്മീഷണർ സാർ, യഥാർത്ഥ പൂജ എവിടെ എന്നങ്ങ് ചോദിക്കുകയാണ്. അവളിനി ഒരിക്കലും വരില്ല എന്നങ്ങ് കേൾക്കുമ്പോൾ പ്രിയക്ക് നല്ല സന്തോഷമാവണം. എന്താ സംഭവിച്ചത്? ആ ശങ്കർറാമിനും സേനാപതിക്കും കഴിയാത്തത് കമ്മീഷണർ സാർ നിങ്ങൾക്ക് കഴിഞ്ഞല്ലോ എന്നങ്ങ് സന്തോഷത്തോടു പ്രിയ കമ്മീഷണറോട് പറയണം കേട്ടോ. അതെ, ഒരു ആക്സിഡൻറ്റ്, അതിലൂടെ അവളങ്ങ് ക്ലോസ് ആയി എന്ന് പറയണേ. പക്ഷേ ഇവളെ ഈ നിൽക്കുന്ന പോലെ നിൽക്കുന്ന ഇവൾക്കുണ്ടോ പൂജയായിട്ട് യഥാർത്ഥത്തിൽ അവിടെ അങ്ങ് അഭിനയിക്കാൻ പറ്റുമോ?
പൂജയെ
കാരണം അവിടെയുള്ള ഓരോരുത്തരോടും പൂജ എങ്ങനെയാണ് പെരുമാറുന്നുള്ളതെന്ന് എനിക്കറിയാം. അപ്പോൾ നീ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് നിന്നെ കാണാൻ ഞങ്ങൾ വന്നത് എന്നങ്ങ് പ്രിയോട് പറയാണ്. അപ്പോൾ അവിടെ അവൾ ഓരോരുത്തരോടും ആ പൂജ ഓരോരുത്തരോടും പെരുമാറിയുന്ന ആ ഒരു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഞാൻ നല്ല പോലെ പറഞ്ഞു തരാം. പക്ഷേ അതുപോലെ തന്നെ ഇവൾ അഭിനയിക്കണം, എങ്കിൽ മാത്രമാണ് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറയുമ്പോൾ കമ്മീഷണർ പറയണ, അതെല്ലാം ഈ നിൽക്കുന്ന റാണി കറക്റ്റായിട്ട് തന്നെ ചെയ്തോളും, നീ എല്ലാതും ഒന്ന് വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കണം.
അവിടെയുള്ള
ഓരോരുത്തരുടെയും സ്വഭാവത്തെക്കുറിച്ച് പ്രിയ നീ ഈ റാണിക്ക് പറഞ്ഞു കൊടുക്കണം എന്നങ്ങ് പ്രിയോട് പറയണ. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, നിങ്ങളുടെ കൂടെ എന്തിനും ഏതിനും ഇനി ഞാനും കൂടി ഉണ്ടാവും എന്നങ്ങ് കമ്മീഷണർക്ക് പ്രിയ അങ്ങ് വാക്ക് കൊടുക്കാൻ കേട്ടോ.
നിങ്ങൾ
അങ്ങനെ അത് കേൾക്കുമ്പോൾ കമ്മീഷണർക്ക് നല്ല സന്തോഷമാവാണ്. അങ്ങനെ മൂന്നു പേരും സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുകയാണ്. പിന്നീട് കമ്മീഷണറും റാണിയും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ്. പിന്നീട് കമ്മീഷണർ വീട്ടിലെത്തിയ ശേഷം റാണിയെ വിളിച്ച് അവിടെയുള്ള ഓരോരുത്തരുടെയും ഫോട്ടോസ് എടുത്ത് മൊബൈലിൽ കാണിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അച്ചമ്മേനെ മുതലാണ് തുടങ്ങുന്നത്. അപ്പോൾ അച്ചമ്മേനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ചമ്മയ്ക്ക് ആദ്യം പൂജയെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു, പക്ഷേ ഇപ്പോൾ ജീവനാണ്. സത്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം സ്വന്തം പേരക്കുട്ടി തന്നെയാണ് ഈ നിൽക്കുന്ന പൂജ എന്ന് അറിഞ്ഞ ശേഷം ഇപ്പോൾ ഭയങ്കരമായിട്ട് തന്നെ പൂജയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം കമ്മീഷണറൊക്കെ പറയാണ്. അങ്ങനെ ഓരോരുത്തരുടെയും ഫോട്ടോസും കാണിച്ചു കൊടുത്ത് അവരുടെ സ്വഭാവത്തെക്കുറിച്ചും പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ സ്നേഹയുടെ വീട്ടിലുള്ള ദത്തനെയും ദത്തൻ്റെ ഭാര്യയും വരെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അർജുനെയാണ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് അർജുൻ. ഇവനെ ഒന്ന് വിശ്വസിക്കാൻ പറ്റില്ല, ഇവനാളൊരു ഭയങ്കര ബുദ്ധിയുള്ളവൻ തന്നെയാണ്. ഇവൻ എന്തെങ്കിലും തരത്തിൽ നിൻ്റെ അടുത്തുനിന്ന് എങ്ങനെയെങ്കിലും നീ അല്ല പൂജ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ നടക്കില്ല. അതുകൊണ്ട് ഇവനോട് സൂക്ഷിച്ചും കണ്ടും വേണം നീ പെരുമാറാൻ. ഓരോ വാക്കുകൾ പറയുമ്പോഴും ഓരോ തരത്തിൽ പെരുമാറുമ്പോഴും നീ ഒന്ന് സൂക്ഷിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ അർജുൻ ഒറ്റ നോട്ടത്തിൽ തന്നെ നിന്നെ തിരിച്ചറിയും എന്നൊക്കെ അങ്ങനെ റാണിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ റാണിയാണെങ്കിലോ കമ്മീഷണർ പറഞ്ഞു കൊടുക്കുന്ന ആ സമയത്തൊക്കെ ആ ടേബിളിലിരിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറ്റാത്തതൊക്കെ കഴിക്കുന്ന സമയത്ത് അവിടുന്ന് അങ്ങ് എറിയ അച്ചടക്കവും മര്യാദയും ഇല്ലാതെയാണ് കേട്ടോ. ഭക്ഷണം പോലും അവിടെ ഇരുന്നോടത്ത് അങ്ങ് എറിയാണ് കേട്ടോ. ഇരുന്നോടത്ത് തന്നെ അങ്ങ് തുപ്പുന്നൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ കമ്മീഷണർക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവളെന്താ തീരെ വൃത്തിയില്ലാത്ത രൂപത്തിലാണല്ലോ പെരുമാറുന്നത് എന്നുള്ള ഭാവത്തിൽ കമ്മീഷണർ റാണിയെ ഒന്ന് ഇടയ്ക്ക് നോക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ എല്ലാവരെക്കുറിച്ചും വിശദമായിട്ട് തന്നെ കമ്മീഷണർ റാണിയോട് കാണിച്ചു കൊടുക്കുകയും അവരെക്കുറിച്ചെല്ലാം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യാണ്. എന്നിട്ട് കമ്മീഷണർ റാണിയോട് പറയുന്നുണ്ട്, ഇനി നിന്നെ ഞാൻ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോകാൻ പോകുന്നത്. എന്നിട്ട് അവിടെയുള്ള ആക്സിഡൻറ്റ് നടന്ന സംഭവത്തിൽ നിന്നാണ് ആളുകളൊക്കെ കൂടി നിന്നെ അവിടെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് എന്നൊക്കെ ഞാൻ അവിടെയുള്ള സിസ്റ്റർമാരെ കൊണ്ടൊക്കെ പറയിപ്പിച്ചോളാം. പക്ഷേ നിനക്ക് ആക്സിഡൻറ്റിൻ്റെ ശേഷമുള്ള ഒരു കാര്യവും ഓർമ്മയില്ല എന്ന് തന്നെ വേണം നീ പറയാൻ എന്ന് കൂടി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിച്ച ശേഷം പിന്നീടുള്ള കളിയൊക്കെ ഞാൻ പറഞ്ഞു തരാം, അതുപോലെ നീ അങ്ങ് ചെയ്തേച്ചാൽ മതി എന്ന് കമ്മീഷണർ പറയുന്നുണ്ട്. പിന്നെ പ്രിയ പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ, നിൻ്റെ സൗണ്ടിനെ കുറിച്ച് എന്തായാലും അവിടെയുള്ളവർ ചോദിക്കും. പൂജയുടെ സൗണ്ടും നിൻ്റെ സൗണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് എന്ന് പറയുമ്പോൾ അതിന് നിങ്ങൾ എന്തെങ്കിലും ഒരു കാരണം നിങ്ങൾ കണ്ടെത്തണം, എങ്കിൽ മാത്രമാണ് ഈ ഒരു കളി മുന്നോട്ട് പോകൂ എന്ന് പ്രിയ കമ്മീഷണർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ സൗണ്ടിനെ കുറിച്ച് ചോദിക്കുമ്പോൾ നിനക്ക് ആക്സിഡൻറ്റിൻ്റെ ശേഷമാണ് ഇങ്ങനെ ആയത് എന്നൊന്നോ എങ്ങനെ എന്തെങ്കിലും ഒന്ന് ഡോക്ടറെ കൊണ്ട് പറയിപ്പിക്കണം എന്നുള്ള ആ ഒരു തീരുമാനമാവും കേട്ടോ കമ്മീഷണറുടെ മനസ്സിൽ. ആക്സിഡൻറ്റിൻ്റെ ആഘാതത്തിലാണ് സൗണ്ട് മാറിയത് എന്ന് അങ്ങനെ എന്തെങ്കിലും കാരണം കണ്ടെത്തണം എന്നുള്ള തീരുമാനത്തിലാവും കമ്മീഷണർ. അപ്പോൾ കമ്മീഷണർ ഡോക്ടർക്ക് പൈസ കൊടുത്തിട്ടാണെങ്കിലും അങ്ങനെ പറയിപ്പിക്കണം എന്നായിരിക്കും കമ്മീഷണറുടെ മനസ്സിൽ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് റാണിയെയും കൂട്ടി കമ്മീഷണർ പോവണം എന്നങ്ങ് തീരുമാനിക്കാൻ കേട്ടോ. പിന്നീട് പൂജ അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതായിട്ട് അർജുൻ അങ്ങ് തോന്നുകയാണ്. അങ്ങനെ പൂജ എടുത്ത് വന്നിട്ട് ഇപ്പോൾ അർജുനോട് സംസാരിക്കുന്നതായിട്ടും എനിക്ക് ഒരിക്കലും അജുവേട്ടനെ പിരിഞ്ഞിരിക്കാൻ കഴിയില്ല എന്നുള്ളതും ആക്സിഡൻറ്റോട് കൂടി നമ്മളെ പിരിക്കാൻ വേണ്ടി നോക്കിയിട്ടും ഒരു കാര്യവുമില്ല, നമ്മൾ പിരിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ഇനി നമുക്ക് ഹണിമൂൺ പകുതിയിൽ വെച്ച് നിർത്തിയത് ഈ അജുവേട്ടൻ്റെ എല്ലാവിധ അസുഖവും മാറിയിട്ട് നമുക്ക് വീണ്ടും തുടങ്ങണം എന്നുള്ളൊക്കെ കാര്യം പൂജ വന്ന് അർജുനോട് പറയുന്നതായിട്ട് അർജുൻ അങ്ങ് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ അർജുന് ചോദിക്കുന്നുണ്ട് പൂജയോട്, എനിക്ക് നീ ഒരു ഉമ്മ തരുമോ എന്ന് ചോദിക്കുമ്പോൾ അജുവേട്ടൻ്റെ എല്ലാ അസുഖവും മാറിയിട്ട് ഞാൻ ഒരുമിച്ച് തരാമെന്ന് പറയുമ്പോൾ അത് പറ്റില്ല എന്ന് അർജുൻ പറയുമ്പോൾ പൂജ അങ്ങ് നെറ്റിയിൽ ഉമ്മ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നെറ്റിയിൽ ഉമ്മ വെച്ച ഉടനെ തന്നെ അർജുന് ആ ആക്സിഡൻറ്റിൻ്റെ കാര്യം അങ്ങ് ഓർമ്മ വരികയാണ്. പൂജയും അർജുനും കൂടി യാത്രയിലുണ്ടായ ആ ഒരു ലോറി മനഃപൂർവ്വം വന്ന് നമ്മളെ ഇടിച്ചതാണ് പൂജ എന്നൊക്കെ ഇങ്ങനെ പൂജയോട് അർജുൻ പറയുന്നുണ്ട്. അതെല്ലാം തന്നെ അർജുന് പൂജ എടുത്തു വന്നിരുന്നിട്ട് പൂജയോട് സംസാരിക്കുന്നതായിട്ടാണ് അർജുന് തോന്നുന്നുണ്ടാവുക. അങ്ങനെ അർജുൻ അതൊരു സ്വപ്നം പോലെയാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ആ ആക്സിഡൻറ്റോട് കൂടി അർജുൻ പെട്ടെന്നങ്ങ് പൂജ എന്നങ്ങ് വിളിച്ചിട്ട് അലറിയും കൊണ്ടങ്ങ് എണീക്കാൻ കേട്ടോ. അപ്പോഴത്തേക്കും സിസ്റ്റർമാരും ഡോക്ടറൊക്കെ എത്തണേ, എന്താ സംഭവിച്ചത്, അതോ മയക്കത്തിലായിരിക്കും, ഒരു പക്ഷേ എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ആരെ ഒരാളെ വിളിക്കുന്നുണ്ട് ഡോക്ടർ എന്നൊക്കെ സിസ്റ്റർ പറയാണ്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് സെഡേഷനുള്ള ഇഞ്ചക്ഷൻ എടുക്കുക എന്ന് പറഞ്ഞിട്ട് വീണ്ടും അർജുനെ അങ്ങ് മയക്കി കെടുത്താണ് കേട്ടോ. കാരണം നന്നായിട്ട് തന്നെ അർജുൻ പൂജയെ കാണാത്തതിൻ്റെ പേരിൽ ബഹളം വെക്കാണ്. പൂജ എന്നും വിളിച്ചുകൊണ്ട് അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർക്ക് ആ ബഹളമൊക്കെ ഒന്ന് ഒതുങ്ങാനും അർജുൻ ഒന്ന് റിലാക്സ് ആവാനും വേണ്ടിയിട്ടാണ് അർജുന് ഉറക്കം മരുന്നാണ്ട് കുത്തിവെക്കുകയാണ്. പിന്നീട് നേരെ പൂജയാണ് കാണിക്കുക. പൂജയാണെങ്കിലോ ആക്സിഡൻ്റ് ആയ ആ ഒരു സീന് പൂജയുടെ മനസ്സിലിങ്ങനെ വന്നിട്ട് പെട്ടെന്ന് തന്നെ മയക്കത്തിൽ നിന്നും അങ്ങ് അജുവേട്ട എന്നും പറഞ്ഞിട്ട് പൂജ അങ്ങ് ഞെട്ടി ഉണർന്നുകൊണ്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മൂപ്പൻ്റെ മകൾ അങ്ങ് ഓടി വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താ ചേച്ചി എന്താ എന്നിങ്ങനെ ചോദിച്ചറിയാണ്. അപ്പോൾ മയക്കത്തിൽ നിന്നും പൂജ അങ്ങനെ എണീറ്റിട്ടുണ്ടാവും. അപ്പോൾ പൂജയുടെ ഓർമ്മയിൽ ആ ആക്സിഡൻറ്റും അർജുനെയും ഒക്കെ തന്നെ ഓർമ്മയുണ്ട് കേട്ടോ.
അങ്ങനെ
പൂജ പേടിച്ച് വിറച്ചോണ്ടാണ് അജുവേട്ട എന്നും പറഞ്ഞിട്ട് വിളിക്കുമ്പോഴത്തേനും മൂപ്പനെ വിളിക്കുകയാണ്. അച്ഛാ ഓടി വായോ, ആ പെൺകുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട് എന്ന് പറയണം. അങ്ങനെ മൂപ്പൻ ഓടി വരികയാണ്. എന്നിട്ട് മോളെ എന്നൊക്കെ പറഞ്ഞ് തട്ടി വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പനിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നുണ്ട്.
എന്തോ
പേടിച്ച പോലെയാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്തായാലും ഒന്നുകൂടി ഒന്ന് മയങ്ങട്ടെ, മയക്കത്തിൽ നിന്നും ഇനിയും ഉണരാൻ വൈകുകയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടുപോവാമെന്ന് മൂപ്പൻ മകളോട് പറയാണ്. അങ്ങനെ പൂജയും ഇനി മയക്കത്തിൽ നിന്നും എണീക്കുന്നില്ല എന്ന് കാണുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള ആ ഒരു തീരുമാനം മൂപ്പനും മകളും കൂടി എടുക്കുകയാണ്.
അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ
അച്ചമ്മ അർജുനെയും പൂജയെയും കുറിച്ചിങ്ങനെ ആലോചിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൂജാമുറിയിൽ കയറി ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ചമ്മ തന്നെ സ്വയം അങ്ങ് തലക്കിട്ട് അടിക്കുകയാണ് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് അരുണിമ ഇത് കണ്ടുകൊണ്ട് വരുന്നത്. എന്നിട്ട് അമ്മ എന്താണ് ഈ ചെയ്യുന്നത് എന്നങ്ങ് പറഞ്ഞിട്ട് അരുണിമ അങ്ങ് തടയാണ് കേട്ടോ. എന്നിട്ട് അരുണിമ പൂജാമുറിയിൽ നിന്നും അച്ചമ്മേനെയും കൂട്ടിയിട്ട് സോഫയിൽ പോയിരുന്നിട്ട് പറയാണ്, അർജുനും പൂജയ്ക്കും വന്ന ഈ ആക്സിഡൻറ്റ് അന്ന് 20 വർഷങ്ങൾക്ക് മുന്നേ എനിക്കും നന്ദേട്ടനും പൂജമോളും കൂടി പോകുമ്പോൾ ഉണ്ടായ അതേ ആക്സിഡൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ ഒക്കെ പിറകിൽ ആ കമ്മീഷണറാണ് എന്നുള്ള കാര്യമൊക്കെ അച്ചമ്മയോട് അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ.
പിന്നീട്
കമ്മീഷണറെ കാണാൻ വേണ്ടി അഞ്ജന കമ്മീഷണറുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ കമ്മീഷണറുടെ കതകിൽ അങ്ങ് തട്ടി വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആരും തന്നെ കതക് തുറക്കുന്നില്ല. എവിടെ പോയി ഏട്ടൻ, എവിടെ പോയി എന്നുള്ള ആ ഒരു ഇതിലാവും. അപ്പോൾ അഞ്ജനയെ ഫോളോ ചെയ്തിട്ട് അഞ്ജനയുടെ മകൻ അഭിജിത്ത് കൂടി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ബൈക്കിലിങ്ങനെ അഭിജിത്ത് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാവും അഞ്ജനയെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നുണ്ടാവുക. എന്താ ചെയ്യുന്നത്, എവിടേക്കാണ് പോകുന്നത് എന്നുള്ള ആ ഒരു നീക്കമൊക്കെ അറിയാൻ. അങ്ങനെ അഞ്ജന പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ കാണാം ഒരാളിങ്ങനെ ബൈക്കിലിങ്ങനെ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ അഞ്ജനയ്ക്ക് മനസ്സിലാവാൻ കേട്ടോ അത് അഭിജിത്ത് തന്നെയാണെന്നുള്ളത്. പിന്നീട് കമ്മീഷണറോട് റാണി പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് ആ വീട്ടിലുള്ള ഓരോരുത്തരെയും എനിക്ക് കാണണം, അവരോട് എനിക്ക് നേരിട്ട് സംസാരിക്കണം എന്നുള്ള കാര്യമൊക്കെ ആ കമ്മീഷണറോട് പറയുന്നുണ്ട്. അപ്പോൾ കമ്മീഷണർ പറയുന്നുണ്ട്, അതെങ്ങനെ നടക്കും, കാരണം നീ ആക്സിഡൻ്റ് ആയിട്ട് ഇപ്പോൾ അപകടത്തിലാണ്, നിന്നെ പൂജയെ ഇതുവരെയും കിട്ടിയിട്ട് പോലുമില്ല. അതുകൊണ്ട് നീ പൂജയായിട്ട് അഭിനയിക്കുമ്പോൾ നേരെ പോയി അവരോട് സംസാരിച്ചാലും എല്ലാ കള്ളവും പൊളിയില്ലേ. ആദ്യം നീ ഹോസ്പിറ്റലിൽ പോവണം, എന്നിട്ട് നീ അപകടപ്പെട്ടതുപോലെ തന്നെ അവിടെ ആക്കണം, എന്നിട്ട് നാട്ടുകാരാണ് നിന്നെ അവിടേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ വരുത്തി തീർക്കണം, അതിനൊക്കെ ഞാൻ ആൾക്കാരെ ഏർപ്പാടാക്കിക്കോളാം എന്നതിൻ്റെ ശേഷം മാത്രമാണ് നിനക്ക് വലിയ പരിക്കുകളൊന്നും പറ്റാതെയാണ് രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യമൊക്കെ അവരങ്ങ് വിശ്വസിപ്പിക്കണം. അതിന് ചെറുതായിട്ടൊക്കെ ഒരു ചെറിയ മുറിവും കൈക്കൊരു ചെറിയ ഒരു കെട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വരുത്താം, അതൊക്കെ ഹോസ്പിറ്റലിൽ ചെന്ന് നഴ്സുമാരെയൊക്കെ കണ്ട് ഞാൻ ഏർപ്പാടാക്കിക്കോളാം എന്നതിൻ്റെ ശേഷം മാത്രമാണ് നിനക്ക് അവരോട് സംസാരിക്കാനും എല്ലാത്തിനും ഒരു വഴി ഉണ്ടാവുകയുള്ളൂ. ആദ്യം നിന്നെ ഞാനിപ്പോൾ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുത്തി തരാം, ഒന്ന് കാണിച്ചു തരാം, ദൂരെ നിന്ന് കാണിച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ കമ്മീഷണറോട് ഇങ്ങനെ റാണിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.